ഹായ്. നമ്മളെപ്പോഴെങ്കിലും എവിടേക്കെങ്കിലുമൊക്കെ പോകാമെന്ന് വെച്ചൊക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നും നടക്കാറില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അൺഎക്സ്പെക്റ്റഡായി നമ്മൾ എവിടേക്കെങ്കിലും പോകാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്രാവശ്യം ചേട്ടൻ വന്ന സമയത്ത് നമ്മൾ പ്ലാൻ ചെയ്തു, ചേട്ടനും ചേച്ചിയൊക്കെ ഉള്ളത് എപ്പോഴാണോ അതേ സമയത്ത് തന്നെ ഞങ്ങളും വീട്ടിൽ വന്ന് നിൽക്കാം, അപ്പോഴാണല്ലോ എല്ലാവർക്കും കൂടാൻ പറ്റുള്ളൂ. ഇപ്പോൾ എൻ്റെ ചേട്ടനൊക്കെ ആണെന്ന് കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ ഇപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡിനെ കാണുന്നത് തന്നെ. കഴിഞ്ഞ കൊല്ലം ചേട്ടൻ വന്ന് ചേച്ചിയും ചേട്ടനുള്ള സമയത്ത് ചേട്ടനുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇപ്പോഴാണ് കുറേ നാളുകൾക്ക് ശേഷം കാണുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ വന്ന സമയത്ത് നമ്മൾ വിചാരിച്ചു എവിടേക്കെങ്കിലും പോവാം, മഴയൊക്കെയാണ്, നമുക്കങ്ങനെ വീട്ടിലിരിക്കാനും തോന്നുന്നില്ല, എന്നാൽ പക്ഷേ എവിടേക്കെങ്കിലും പോയി നിൽക്കാനുള്ള ഇതുമില്ല, പറ്റാത്തതാണ്. കാര്യം നമ്മുടെ അടുത്ത് അങ്ങനെ അധികം സ്ഥലങ്ങളും ഇല്ല കാണാനായിട്ട്, ഒക്കെ കണ്ടതാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു തൊട്ടടുത്തുള്ള നമുക്ക് അതിരപ്പള്ളി നമ്മൾ കുറേ തവണ കണ്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് എത്ര കണ്ടാലും മടുക്കാത്തൊരു സ്ഥലമാണല്ലോ അല്ലേ. പിന്നെ മഴയായി കാരണം പിന്നെ പറയുകയേ വേണ്ട, നല്ല അടിപൊളിയായിരിക്കും ആ സീനറിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന സമയത്ത് എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ട് അതിരപ്പള്ളിക്കുള്ള പോക്കാണ് കേട്ടോ ഇത്. അതിരപ്പള്ളിക്കാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ അതിരപ്പള്ളിക്ക് പോകുമ്പോൾ നമ്മൾ വിചാരിച്ചു അതിരപ്പള്ളി ജസ്റ്റ് പോയി കണ്ടു വരിക എന്ന് പറയുന്നത് അത്ര നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമില്ല. കാരണം ഇത്രയും മഴയാണ്, നല്ല മഴയാണല്ലോ നാട്ടിൽ. അപ്പോൾ നല്ല മഴയുടെ സമയത്ത് പോയി തിരിച്ചു വരിക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് അവിടെ ഒരു റിസോർട്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് അവിടെ ഒരു ദിവസത്തെ സ്റ്റേ, എല്ലാവരും കൂടെ ഒരു ദിവസത്തെ സ്റ്റേ നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിന്നുമായി നമ്മളെല്ലാവരും കൂടെ ഒന്ന് എൻജോയ് ചെയ്തു എന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ കുറേ റിസോർട്ടുകളൊക്കെ പ്ലാൻ ചെയ്തു കേട്ടോ. നമ്മൾ ഇങ്ങനെ നെറ്റിലൊക്കെ കുറേ നോക്കി കുറേ ആൾക്കാരെ വിളിച്ച് അന്വേഷിച്ചിട്ട് നമ്മളൊരു റിസോർട്ട് അതിൽ കൺഫേം ചെയ്തു. എന്നിട്ട് നമ്മൾ അവിടേക്കാട്ടോ പോകുന്നത്. നമ്മൾ പോകുന്നതാണെന്ന് രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞി കുട്ടിപ്പട്ടാളങ്ങൾ ഫുൾ ഞങ്ങളുടെ കൂടെ ആട്ടോ കയറിയത്. പക്ഷെ നമുക്കൊരു പേടിയുണ്ടായിരുന്നു, കുഞ്ഞു പിള്ളേരായ കാരണം ലാസ്റ്റ് ഡോർ തുറക്കുമോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാക്കുമോ എന്നൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫ്ലാറ്റായി തുടങ്ങി ഓരോരുത്തർ കേട്ടോ. എന്നാലും നമ്മൾ എൻജോയ് ചെയ്തു. പിന്നെ അവസാനം നമ്മുടെ ചീനുട്ടി മാത്രമേ നമ്മുടെ വണ്ടിയിലുണ്ടായുള്ളൂ. ചീനുട്ടി, പിന്നെ ധ്രുവ, ദച്ചു, പിന്നെ ഞാനും ചേട്ടനും ഞങ്ങൾ മാത്രമായിരുന്നു കേട്ടോ നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്നത്. നമ്മൾ നല്ല അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ വെച്ചിട്ടാട്ടോ പോകുന്നത് തന്നെ. അന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ പോകുന്ന ടൈമിലൊന്നും അത്ര വലിയ മഴ എന്ന് പറയാൻ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ചാറി ചാറി പോവും അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. നല്ല മഴ എന്ന് പറയാൻ അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം നമ്മൾ നേരെ പോയിട്ട് നമ്മൾ നമ്മുടെ റിസോർട്ട് ബുക്ക് ചെയ്തല്ലോ. അപ്പോൾ റിസോർട്ട് ബുക്ക് ചെയ്ത സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ ആദ്യം പോകുന്നത്. കാരണം നമുക്ക് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിരപ്പള്ളിയിൽ പോകാൻ പ്ലാൻ ചെയ്തത്. അപ്പം നമുക്ക് നമ്മുടെ വണ്ടി ഒന്ന് ഒരു വണ്ടിയിൽ ഒറ്റ വണ്ടിയിലായിട്ട് എല്ലാവരും കൂടെ പോകാമെന്ന് വെച്ചിട്ടാണ് ലാസ്റ്റ് പ്ലാനിങ് കേട്ടോ അതിരപ്പള്ളിക്ക്. അപ്പോൾ ബാക്കി അതിരപ്പള്ളി വിശേഷങ്ങളൊക്കെ നമ്മുടെ അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ.